തന്റെ മക്കൾക്ക് കിട്ടിയ വീടുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കറിയാത്ത പല സത്യങ്ങളുമുണ്ടെന്ന് കൊല്ലം സുധിയുടെ ഭാര്യ രേണു ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. KHDC സന്നദ്ധ സംഘടനയുടെ ഭാരവാഹി ഫിറോസുമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും തനിക്കും കുടുംബത്തിനുമെതിരെ ഉയരുന്ന ആരോപണങ്ങളിലും രേണു സുധി ആദ്യമായി ഒരു അഭിമുഖത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. വീട് പണി പൂർത്തിയായതുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ ആവശ്യപ്പെട്ട സമയത്ത് തരില്ലെന്നാണ് ഫിറോസ് പറഞ്ഞതെന്ന് രേണു സുധി വ്യക്തമാക്കുന്നു. ഹൈപ്പിൽ നിൽക്കാൻ ആഗ്രഹിച്ച് ഈ ഫീൽഡിലേക്ക് വരുന്നവരാണ് മിക്കവരും. ഞാൻ പക്ഷേ ഒരു ഒഴുക്കിൽപ്പെട്ട് കയറി വന്നൊരാളാണ്. അപ്രതീക്ഷിതമാണ്. ദാസേട്ടന്റെ ഒപ്പമുള്ള റീലാണ് കാരണം. രേണു സംസാരിച്ചു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. എനിക്കല്ല, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് KHDC വീട് വെച്ച് തന്നത്. മൂത്ത മകനായ കിച്ചു അവിടെ നിൽക്കുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവൻ പഠിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. കൊല്ലത്ത് നിന്നാണ് അവൻ പഠിക്കുന്നത്. ഞാൻ ആ വീട്ടിൽ നിൽക്കുന്നതിന് കാരണം 5 വയസ്സുള്ള എന്റെ മോൻ റിദലിനെ എനിക്ക് നോക്കണം. അതിനെ ഒറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതുപോലെ വീട് വെച്ച് തന്നവരോട് ഞാൻ എന്ത് ഡിമാൻഡ് കാണിക്കാനാണ്? എനിക്ക് ഗുണം വരുമോ ദോഷം വരുമോ എന്ന് നോക്കാതെ എന്തും വെട്ടി തുറന്ന് പറയുന്ന പ്രകൃതമാണ് പണ്ട് മുതലേ എന്റേത്. എറിച്ചിലിനെയാണ് ചോർച്ചയെന്ന് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ വീടിന്റെ മുൻവശത്തെ ബീമിൽ നിന്നുമെല്ലാം ചോർച്ച വരുന്നുണ്ട്. വീട് വെച്ച് തന്ന വ്യക്തിയെ വിളിച്ചു പറഞ്ഞു ഇക്കാര്യങ്ങളെല്ലാം എന്റെ പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് കിട്ടിയ മറുപടി വേറെയാണ്. ഞാനത് പറയുന്നില്ല. അത് പിന്നീട് പപ്പ തന്നെ പതിയെ പറയും. പുള്ളിയെ ഞാനിപ്പോൾ കോണ്ടാക്ട് ചെയ്യാറില്ല. ആ വീട് പൂട്ടിയിട്ട് താക്കോൽ കൊടുത്തിട്ട് വാടകയ്ക്ക് മാറാമെന്ന ആലോചനയാണ് എനിക്കുള്ളത്. കാരണം ഈ കുറ്റപ്പെടുത്തലുകൾ കേട്ട് കേട്ട് മടുത്തു. കേൾക്കുന്നതിനും പരിധിയുണ്ട്. കുഞ്ഞിനെ ആ വീട്ടിൽ ഒറ്റയ്ക്കാക്കാനും പറ്റില്ല. കിച്ചു ആ വീട്ടിൽ നിൽക്കുന്നില്ലെന്നത് കൊണ്ടാണ് ആളുകൾ ഞങ്ങളെ ഇങ്ങനെ കുറ്റം പറയുന്നത്. കിച്ചു പഠിക്കാൻ വേണ്ടിയിട്ടാണ് കൊല്ലത്തേക്ക് പോയത്. അതവന്റെ അച്ഛന്റെ വീടാണ്. അവിടെ നിന്നാണ് അവൻ പഠിക്കുന്നത്. ഇതിന് മാത്രം പഴി കേൾക്കാൻ ഞങ്ങൾ എന്താണ് ആ വീട്ടിൽ ചെയ്തത്? എന്നെയും എന്റെ വീട്ടുകാരെയും വരെ പറയുന്നുണ്ട്. ഞങ്ങൾ അവിടെ നിൽക്കുന്നു എന്നതാണ് വിമർശിക്കുന്നവരുടെ പ്രധാന പ്രശ്നം. കാരണം അത് ഞങ്ങളുടെ വീടല്ല. ഞാൻ ഷൂട്ടിന് പോകുന്ന സമയത്ത് എന്റെ പപ്പയും അമ്മയുമാണ് എന്റെ മോനെ നോക്കുന്നത്. 5 വയസ്സുള്ള കുഞ്ഞിനെ തനിച്ചാക്കി പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അവരെ ഇറക്കി വിടാൻ പറ്റുമോ? അഭയാർത്ഥികളായി നിൽക്കുന്നു എന്നാണ് വിമർശനം. എനിക്കും കുഞ്ഞിനും ആ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ? എനിക്ക് ആകെയുള്ളത് അപ്പനും അമ്മയുമാണ്. അവർക്ക് പ്രായമായി. സോഷ്യൽ മീഡിയ പറയുന്നത് പോലെ ഞാൻ ഒരിക്കലും ചെയ്യില്ല. വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല. നമുക്ക് പൈസ ഉണ്ടാകുമ്പോൾ പതുക്കെ ചെയ്യാമെന്നാണ് പപ്പ പറഞ്ഞത്. അല്ലാതെ അവർ ചെയ്തു തരണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വർക്ക് ഏരിയ പണിയണമെങ്കിൽ വീട് വെച്ചതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണം. അത് ഇതുവരെയും കിട്ടിയിട്ടില്ല. അതുപോലെ ക്ലോക്കല്ല, ഫാനാണ് വീണത്. പപ്പയുടെ ശരീരത്തിൽ അത് മുറിവുണ്ടാക്കുകയും ചെയ്തു. പപ്പ മെയിൻ പണിക്കാരനോട് സംസാരിച്ച് വാഷ് ബേസിനും താഴെ വീണു. അന്ന് ഞാനുണ്ടായിരുന്നു അവിടെ. പിള്ളേർ സമീപത്ത് കളിക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് ഒന്നും പറ്റിയില്ല. പിന്നീട് പണിക്കാരെ വിളിച്ച് ഫിക്സ് ചെയ്തതാണ്. ഞാനൊന്നും ഫിറോസിക്കയോട് ആവശ്യപ്പെട്ടിട്ടില്ല. 24 ന്യൂസുകാർ വീട് വെച്ച് തരുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് KHDC അവരെ കോൺടാക്ട് ചെയ്ത് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വീടിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇതുവരെയും KHDC തന്നിട്ടുമില്ല. ചോദിച്ചപ്പോൾ തരില്ലെന്നാണ് പറഞ്ഞത്. വീടിന്റെ നമ്പറും അതുകൊണ്ട് കിട്ടിയിട്ടില്ല. ബുൾഡോസർ വെച്ച് വീട് പൊളിക്കുമെന്ന് ഫിറോസിക്ക പറഞ്ഞു. എന്റെ പപ്പ മറ്റൊരാൾ വഴി ഇതെല്ലാം അറിഞ്ഞതാണ്. സത്യം പുറത്തു വരുന്ന സമയം വരുമെന്നാണ് രേണു സുധി പറയുന്നത്.